Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ദേ നമ്മളുടെ സർവ്വസുഗന്ധിയാണ്. സർവ്വസുഗന്ധി എന്ന് പറഞ്ഞാൽ all spices. ഇതിന് നല്ല ഒരു സ്മെല്ലാണ്. അപ്പോൾ അത് കാരണം ഈ all spices എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരുപാട് ഗരം മസാല, ഏലക്ക, കറുവപ്പട്ട, അങ്ങനെ കുറേ സ്പൈസസ് നമ്മൾ കറിയിൽ യൂസ് ചെയ്യും. അതിന് ഈക്വലായിട്ട് രണ്ടില നമ്മുടെ കറിയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ മൊത്തത്തിൽ ഈ ഒരു നോൺ വെജിൻ്റെ മണം അങ്ങോട്ട് വരും. ഇതാണ് നമ്മുടെ സർവ്വസുഗന്ധിയുടെ പ്ലാന്റ്. ഇതിന് ഓൾമോസ്റ്റ് ഒരു 3-4 വർഷം പ്രായമായിട്ടുണ്ടാവും. ഇത് നമുക്ക് കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ തീരെ ഹൈറ്റ് കുറഞ്ഞ് തന്നെ നമുക്ക് നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ എല്ലാ വർഷവും കറക്റ്റായി പ്രൂൺ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഗരം മസാലയുടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭാഗത്തേക്ക് ഓടണ്ട. ഇതിൻ്റെ രണ്ടില ഇട്ടിട്ട് നമുക്ക് നോൺ വെജ് വെച്ചാൽ മതി. അപ്പോൾ എല്ലാ സ്പൈസസിൻ്റെ ഒരു ടേസ്റ്റും ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇതിനെ ഒരു ഗാർഡൻ പ്ലാന്റായിട്ട് വളർത്താം. എന്താ കാരണം വെച്ചാൽ ഇതിനെ നമ്മളൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലൊക്കെ ഒതുക്കി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റായിട്ട് അത് വളരും. ആക്ച്വലി ഞാൻ അങ്ങനെ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇതിനെ കുറച്ചും കൂടിയൊക്കെ വളർന്നോട്ടെ വെച്ചിട്ട് ഞാനതിനെ ആ കണ്ടെയ്നറിൽ നിന്ന് തട്ടിപ്പൊത്തി അതിനെ താഴെ ഇറക്കി വെച്ചതാണ്. ആ ഇറക്കി വെച്ചപ്പോൾ ഒരു 10-15 അടി ഹൈറ്റായി. അപ്പോൾ അത് താഴെ വെക്കുകയാണെങ്കിലും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ലെവലാക്കി നിർത്താം. വേറൊന്നുമല്ല, എല്ലാ വർഷവും നമുക്ക് ആവശ്യമുള്ള ഹൈറ്റിൽ അവനങ്ങോട്ട് വെട്ടി നിർത്താം. അപ്പോൾ അന്നേരം ഈ ഒരു മഴയുടെ സമയമാകുമ്പോൾ നല്ല പോലെ നല്ല ഉണ്ടയായിട്ട് വരും. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ വെക്കാനും കൂടെ പറ്റിയൊരു പ്ലാന്റാണ്. ഈ കാറ്റടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ലീവ്സൊക്കെ നമ്മുടെ അടുത്ത് തട്ടുമ്പോൾ തന്നെ എന്തൊരു സ്മെല്ലാന്നറിയോ. അപ്പോൾ ഇത് വെറും നമ്മുടെ കറിക്ക് ടേസ്റ്റ് തരുന്ന ഒരു സംഭവം മാത്രമല്ല, ഇതിന് ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉണ്ട്. ഇത് നമ്മുടെ ഡൈജഷൻ ഫാസ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിന്നിന് ഇത് വളരെ നല്ലത്. അതുപോലെ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ടോക്സിസിറ്റി ഉണ്ടെങ്കിൽ അതിനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഇത് സപ്പോർട്ട് ചെയ്യും. നമ്മുടെ ബോഡിയിൽ നീർവീക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊരു രണ്ടില ഇട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നീർവീക്കമൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. നമ്മുടെ പുതിനയിലയ്ക്ക് ഒരു കൂൾ ഇഫക്റ്റ് ഇല്ലേ, അതുപോലെ തന്നെ ഇതും ഒരു പ്രത്യേക, നമ്മൾ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരു പ്രത്യേക കൂൾ ഇഫക്റ്റ് ഇതിനും കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ കറികളിലൊക്കെ ഇട്ടത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ടോട്ടൽ immunity വർദ്ധിക്കാനും ഇത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും.
പിന്നെ ഇത് ആർക്കും ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. എന്താ കാരണം വെച്ചാൽ ഇതിന് വലിയ വലിയ നല്ല ഒരു കീടരോഗബാധയില്ല, നല്ല രസമായിട്ട് വരും. അതുപോലെ തന്നെ കണ്ടെയ്നറിൽ വെക്കണവർ അല്പം വളമൊക്കെ കൊടുക്കാം. പക്ഷേ താഴെ വെക്കണമെന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു വളങ്ങളും കൊടുക്കണ്ട. അത് എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ റൂട്ട് പോയിട്ട് നല്ല അടിപൊളിയായിട്ട് വളർന്നു വരും.
അപ്പോൾ സർവ്വസുഗന്ധി ഒരു നിസ്സാര സംഭവമല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എല്ലാവരും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന ഓരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, Jickyz Green World WhatsApp സ്റ്റോറിലെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വെറൈറ്റി സീഡ്സും പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പം മറക്കാതെ ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.